Heaven Way Travel എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ പലഹാരമാണ്, ഒന്ന് കണ്ടുനോക്കിയിട്ട് വരാം. നേന്ത്രപ്പഴം കൊണ്ടാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയോളൂ. അതെ,
ആദ്യം തന്നെ ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് carrot ഉം പഴവും. അത് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഇത് അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞത് കുക്കറിൽ കയറ്റുക. കുക്കറിൽ കയറ്റിയിട്ട് ഒരു വിസിലങ്ങോട്ട് അടിക്കുക. ഓക്കെ, അപ്പം നമുക്കത് ചെയ്തിട്ട് വരാം. ഒരേ ഒരു വിസിൽ മതിട്ടാ. അത് കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര നമ്മൾ എടുക്കുന്നുണ്ട്. അത് നമ്മളൊന്ന് ലായിനിക്ക് സെറ്റാക്കണം. അതേ നമ്മുടെ പുഴുങ്ങാൻ വെച്ചേക്കണ carrot ഉം പഴം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടിക്കായിട്ടുള്ള സാധനം ഇവിടെ നാളികേരം നമ്മൾ ചിരകി വെച്ചാൽ ഓൾറെഡി. പിന്നെ ഇതേ നമ്മുടെ സംഭവം സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളൊന്ന് ഉടച്ചുടച്ചുടച്ചൊന്ന് അടിപൊളിയാക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു പരുവത്തിലേക്കാക്കിയിട്ടാ. അത് പകുതി ഉടച്ചിട്ടുള്ളോ, നമുക്ക് പിന്നീട് ഉടയ്ക്കാനുണ്ട്. അങ്ങനെ നമ്മുടെ എല്ലാ പരിപാടികളും ഏകദേശമൊക്കെ ഒരു ഉടച്ച് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഉണ്ടല്ലോ ഒരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണ്ട, നല്ല സെറ്റ് സാധനമാണ്. നമുക്ക് ശരീരത്തിന് കേടില്ലാത്തൊരു അടിപൊളി സാധനം കേട്ടോ. അങ്ങനെ നമ്മുടെ സംഭവം ഈ ഒരു പരുവാക്കി എടുത്തിട്ടുണ്ട്. ഇടിച്ച് പിഴിഞ്ഞ് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ സാധനം കാണുമ്പോൾ ഒരു സുഖമില്ല അല്ലേ? അപ്പം നമുക്കെന്താ കുറച്ച് റവ ഇട്ട് കൊടുക്കാം. ഈ റവ നമുക്ക് വേണമെങ്കിൽ വറുത്തിട്ടിടാം, വറുത്തിട്ടല്ലെങ്കിൽ ഇടാം കേട്ടോ. അപ്പം നമ്മൾ ഈ റവയൊക്കെ ഇട്ടിട്ട് സംഭവം സെറ്റാക്കി എടുക്കണം. നമ്മൾ കയ്യിലിങ്ങനെ പിടിക്കുമ്പോണ്ടല്ലോ ഒട്ടാൻ പാടില്ല. അങ്ങനെ ഒരു രീതിക്ക് നമ്മൾ റവയൊക്കെ ഇട്ട് ഇങ്ങനെ മിക്സാക്കി സെറ്റാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ നമ്മളിത് കുഴച്ച് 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 ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ട് സംഭവം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് പരിപാടി ഇതാണ് കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ട് അതിൽ നമ്മൾ കപ്പലണ്ടി അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് എന്തെങ്കിലും ഇട്ടിട്ട് നമ്മളൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. നെയ്യ് കഴിക്കാൻ കൂടുതൽ ടേസ്റ്റ് കൊടുക്കാം. നല്ല ടേസ്റ്റ് അല്ലെങ്കിൽ നല്ല അടിപൊളി നെയ്യ് ഒഴിച്ച് സെറ്റായി നല്ല രസമുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ചിരകി വെച്ച നാളികേരത്തിലേക്ക് നമ്മൾ കുറച്ച് ചുക്ക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ സെറ്റാക്കി വെച്ച ശർക്കര ലൈനി നമ്മൾ അതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ നെയ്യും കപ്പലിൻ്റെയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് നമ്മൾ പതുക്കെ നമ്മുടെ അരിപ്പൊക്കെ വെച്ചിട്ട് നമ്മളെ ലൈനി ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ സെറ്റാക്കി വെച്ചിരുന്ന നാളികേരം ചുക്കുപൊടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് കുറച്ച് ചേർത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളതൊന്ന് ചെറുതായി ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്ത് സെറ്റാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഇളക്കി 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 ഇതാണ്ട് ഈ പരുവത്തിലെത്തിയിട്ടുണ്ട്.
സംഭവം അടിപൊളിയാട്ടാ.
അങ്ങനെ ഇളക്കി ഇളക്കി സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് സെറ്റ് ആവണമെന്ന് ഉറയ്ക്കാനായിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഈ വാഴയിലുണ്ടല്ലോ, അത് റൗണ്ടിനൊന്ന് മുറിച്ചിട്ട് നമ്മളെ പ്ലേറ്റിലൊന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ പരിപാടി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ സെറ്റാക്കി വെച്ച ബാറ്റർ നമ്മൾ അടയൊക്കെ ഉണ്ടാക്കണ പോലെയല്ലേ, അതുപോലെ ഒന്ന് സെറ്റാക്കി വാഴയിലയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് പരിപാടി നമ്മുടെ നാളികേരവും ശർക്കരയും നെയ്യും കപ്പലണ്ടിയൊക്കെ ഇട്ട് വെച്ച് സെറ്റാക്കിയെടുത്ത സംഭവം നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നുട്ടാ. ഈ സാധനം എനിക്ക് കാണുമ്പോൾ ഇങ്ങനെ തിന്നാണ്ടിരിക്കാൻ തോന്നും. നല്ല മണമുണ്ട്, സെറ്റ് സാധനമാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ച ഫുള്ള് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുൾ നാളികേരം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ വേറൊരു ഇല കീറിയിട്ട് അതിൽ നമുക്ക് ബാക്കി ഉണ്ടായിരുന്ന ബാറ്ററും കൂടെ നമുക്കൊന്ന് സെറ്റാക്കി കൊടുക്കാം.
നമ്മുടെ സ്പെഷ്യൽ കേട്ടാ, കഴിച്ചോ കേട്ടാ. ആയ കൊള്ളാം, നല്ല ചൂടൊക്കെ ഉണ്ട്.
ഇറക്കിയ സാധനം
ആദ്യം ഇവിടെ കൊടുക്കാം. എന്തൊക്കെയുണ്ട്?
സെറ്റ് സാധനം ഒന്നും പറയാലോ,
ആണോ?
അടിപൊളിയായിട്ടുണ്ട്.
ഞാൻ കഴിച്ചോക്കട്ടെ,
നിങ്ങളിത് വീട്ടിലെന്താ ട്രൈ ചെയ്ത് നോക്കണം. സെറ്റ് സാധനം, അടിപൊളി സാധനം,
ഞാൻ കഴിക്കട്ടെ.
നല്ല രസല്ലേ? ആ നെയ്യും നെയ്യും നാളികേരം കൂടി നല്ല രസമുണ്ട്.
മെയിനായിട്ട് നെയ്യ് ഒഴിച്ചുട്ടോ.
തമാശ പറയല്ലേട്ടാ, സാധനം അടിപൊളിയായിട്ടുണ്ട്.
നെയ്യാണ് മെയിൻ.
ഒരു പീസ് എടുക്ക്, അത് കൊടുക്കും.
കടിച്ചാണല്ലോ, ഒന്നും വേണ്ട.
അടിപൊളി, നല്ല അടിപൊളി സാധനമായിട്ടില്ലേ? നല്ല രസമുണ്ട്. നമ്മൾ മധുരം കറക്റ്റായിട്ട് ഇട്ടാ മൂന്നച്ഛൻ നമ്മൾ എടുത്തിട്ടുള്ളൂ ശർക്കര.
ആ മൂന്ന് വെച്ചോട്ടോ.
നിങ്ങൾക്ക്.
നിങ്ങൾക്ക് നീ ഇവിടെ കൊടുക്കണം, പാവം കൊതിയിട്ടില്ലേ. എന്നാ ചൂടുണ്ട്. മധുരം കറക്റ്റാട്ടോ നമുക്ക്. അല്ല, വല്ലാണ്ട് കൂടെ നമുക്ക് കഴിക്കാൻ പറ്റില്ല. നല്ല കണക്കുണ്ടായിരുന്നു. നല്ല ഗ്രേവിയാണ്, ഇങ്ങനെ ഒലിക്കാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്ന് അറിയില്ല.
അടിപൊളി സംഭവമാണ് കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിക്കണേ വേണം. നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ എല്ലാ സപ്പോർട്ടും ചെയ്തോളൂ കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.